ഇന്ന് ശിഹാബ് തങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് വളരെ ബൃഹത്തായ ഒട്ടേറെ പരിപാടികൾ ആവിഷ്കരിക്കുകയാണ്. ഈ കഴിഞ്ഞ 2 വർഷം വളരെ മികവാർന്ന രീതിയിലാണ് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ഈ നാട്ടിൽ പ്രവർത്തിച്ചത്. മറ്റേത് സ്ഥാപനം തുടങ്ങുന്നതിനേക്കാളും വേഗതയിൽ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ജനങ്ങൾക്കിടയിൽ അവരുടെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ആരോഗ്യരംഗത്തുമൊക്കെ വലിയ ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ന് സ്ഥാപനം വളരെയേറെ
പവൻ ഗോൾഡ്, തിരൂർ.
പുരോഗതി കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന 25ഓളം ഡിപ്പാർട്ട്മെൻറ്റുകളും ഏകദേശം 50-ൽ പരം സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുമൊക്കെ അടങ്ങുന്ന ഒരു നല്ല ടീമാണ് ഇപ്പോൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ നല്ല കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന റേഡിയോളജി, അന്താരാഷ്ട്ര നിലവാരമുള്ള ലാബ്, ഗ്യാസ്ട്രോഎൻട്രോളജി, അതുപോലെ തന്നെ CT scan, നല്ല മികച്ച ഫാർമസികൾ, അതിനേക്കാൾ ഉപരി അടുത്ത് തന്നെ ആരംഭിക്കാനിരിക്കുന്ന കാത്ത് ലാബ്, കാർഡിയോളജി രംഗത്ത് കൂടി അടയാളപ്പെടുത്തൽ നടത്താൻ പോവുകയാണ്. അങ്ങനെ വളരെയേറെ ബൃഹത്തായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ രണ്ടാം വാർഷികം വളരെ നല്ല മികച്ച രീതിയിലായിരിക്കണം എന്ന ഒരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവികളുമായി ചർച്ച നടത്തി ഈ കാലയളവിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള ഒരു രൂപരേഖയാണ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത്. ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കുണ്ട്. നല്ല മികച്ച ഡോക്ടർമാരുടെയും അതോടൊപ്പം തന്നെ മറ്റ് വിദഗ്ധന്മാരുടെയുമൊക്കെ പിൻബലമുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഒരു വലിയ കാതലായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ ഈ 2024 ഫെബ്രുവരി മാസം പ്രസവിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ അവിടെ വെച്ച് ഗർഭം സ്ഥിരീകരിച്ച് പ്രസവം കഴിയുന്നവർക്ക് 6 മാസത്തേക്ക് പീഡിയാട്രിക്സ് ആൻഡ് ഗൈനക്കോളജി കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും എന്നതാണ് ഞങ്ങളുടെ ഗൈനക്കോളജി വിഭാഗത്തിൻ്റെ ഒരു ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഗർഭപാത്ര മുഴകൾ, ഗർഭപാത്രം നീക്കം ചെയ്യൽ തുടങ്ങിയ സർജറികൾക്ക് 20% മുതൽ 30% വരെ അതിൻ്റെ ബില്ലിൽ ഡിസ്കൗണ്ട് അനുവദിക്കും എന്നതാണ് മറ്റൊന്ന്. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഓർത്തോ വിഭാഗമാണ്. നമുക്കറിയാം, ഈ ഗർഭപാത്ര മുഴകളുമൊക്കെയായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ നിന്ന് വരെ ഇവിടെ വന്ന് ചികിത്സ നടത്തിയ ആളുകളുണ്ട്. 6 കിലോ വരെ തൂക്കമുള്ള മുഴകൾ വരെ നീക്കം ചെയ്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ. അപ്പോൾ നല്ലൊരു ടീമുണ്ട് നമുക്കെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഓർത്തോ വിഭാഗം അതുപോലെ തന്നെ ഏകദേശം എട്ടോളം ഡോക്ടർമാരുള്ള നല്ലൊരു ടീമാണ്. മുട്ടുമാറ്റിവെക്കൽ സർജറി അവിടെ ഇപ്പോൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ മുട്ടുമാറ്റിവെക്കൽ സർജറി 100 പേർക്ക്, ആദ്യത്തെ 100 പേർക്ക് 99,000 രൂപ എന്ന നിരക്കിൽ നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. 99,000 രൂപ എന്നത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഏറ്റവും നല്ല ഒരു ഇളവാണ്, ഒരു ഓഫറാണ്. ആ രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. മറ്റൊന്ന്, ജനറൽ സർജറി വിഭാഗത്തിൽ ലാപ്രോസ്കോപ്പിക് സർജറി 20% വരെ 30% വരെ ഡിസ്കൗണ്ട് അനുവദിക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന 100 കുട്ടികൾക്ക് അവരുടെ സുന്നത്ത് കർമ്മം സൗജന്യമായി ചെയ്തു കൊടുക്കും. അല്ല.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.